നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്ര പുറ്റംപൊയിലിലെ കരിങ്ങാറ്റിപ്പറമ്പത്ത് റാഫിയയ്ക്ക് അന്തിയുറങ്ങാൻ വീടായി. പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല താക്കോൽ കൈമാറി.
പുറ്റംപൊയിലിലെ ഭിന്നശേഷിക്കാരായ കരിങ്ങാറ്റിപ്പറമ്പത്ത് റാഫിയയ്ക്കും കുടുംബത്തിനും വിവാഹപ്രായമായ രണ്ട് പെൺകുട്ടികളുമടങ്ങുന്ന കുടുംബത്തിന് പുറ്റംപൊയിലിലെ സുമനസ്സുകളുടെ സഹായത്തോടെ കോൺഗ്രസ് പ്രവർത്തകർ വീട് നിർമ്മിച്ചു നൽകി. തുറന്ന വാഹനത്തിൽ ചെണ്ടമേളങ്ങളുടെ അകമ്പടികളോടെയാണ് നേതാക്കൾ വേദിയിലെത്തിയത്.
കളഭമാം ശലഭത്തിലും സന്തതം കരതാരിയെന്നൊരു ചിത്രചാതുരി കാട്ടി.
പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല സ്നേഹഭവനം കുടുംബത്തിന് കൈമാറി.
നേതൃത്വം കൊടുത്ത ശ്രീ പി കെ രാഗേഷിനെയും ഇവിടുത്തെ യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും നേതാക്കളെയും പ്രവർത്തകരെയും ഹാർദവമായി അഭിനന്ദിക്കാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്. ഇവിടെ കാഴ്ചയില്ലാത്ത രണ്ട് വ്യക്തികൾ, ഒരു ഭാര്യയും ഭർത്താവും, അവർക്ക് കേൾവിയില്ലാത്ത കേൾവിയില്ല സോറി കേൾവിയില്ലാത്ത രണ്ട് വ്യക്തികൾ, ഭാര്യയും ഭർത്താവിനും ഇങ്ങനെ ഒരു വീട് വെച്ചു കൊടുക്കാനുള്ള തീരുമാനം നിങ്ങൾ എടുത്തത് ഏറ്റവും നല്ല ഒരു കാര്യമാണ്. എന്നാൽ നമ്മുടെ നാട്ടിൽ ഏതൊരു വ്യക്തിക്കും ഏറ്റവും പ്രധാനം സ്വന്തമായി അടച്ചുറപ്പുള്ള ഒരു വീട്.
ഒപ്പം വടകര എം പി ഷാഫി പറമ്പിലിന് സ്വീകരണവും നൽകി.
സംസാരിച്ചതൊക്കെ ഇപ്പോഴും ഓർക്കുന്നു. ഞാൻ പ്രിയങ്കരനായ രമേശ് ചെന്നിത്തല അവർക്ക് പുറ്റംപൊയിലിന്റെ പേരിലുള്ള ഹൃദയം നിറഞ്ഞ നന്ദി ഈ വേദിയിൽ രേഖപ്പെടുത്താൻ ആഗ്രഹിക്കുക. ഇങ്ങനെ ഒരു ജനത ഒന്നാകെ ആഗ്രഹിച്ച ഒരു ചടങ്ങിൽ അവരെല്ലാവരും ഒന്നിച്ചു നിന്ന് അധ്വാനിച്ച് ഒരു പാവപ്പെട്ട കുടുംബത്തിന്റെ, അവർക്ക് വേണ്ടി ശബ്ദിക്കാൻ അവർക്ക് കഴിയാതെ പോയൊരു കുടുംബത്തിന്റെ ആവശ്യങ്ങളെ പരിഗണിക്കേണ്ടവർ അവഗണിച്ചപ്പോൾ, നൽകേണ്ടവർ കൊടുക്കാതിരുന്നപ്പോൾ, അധികാരം കയ്യിലുള്ളവർ അതിനു നേരെ പുറംതിരിഞ്ഞു നിന്നപ്പോൾ, സഹായിക്കാൻ കഴിയുമായിരുന്നവർ ആ ഉത്തരവാദിത്തം നിറവേറ്റാതിരുന്നപ്പോൾ, ആ ഉത്തരവാദിത്തം സ്വമേധയാ ഏറ്റെടുത്ത് ഈ പ്രദേശത്തെ സാധാരണ കോൺഗ്രസ് പ്രവർത്തകന്റെ ചോരനീരാക്കിയുള്ള അധ്വാനത്തിന്റെ ഒടുവിൽ ആ കുടുംബത്തിന് നൽകുന്ന സ്നേഹവീടിന്റെ താക്കോൽ ദാനത്തിന് അങ്ങ് സമയം അനുവദിച്ചതിനും ഇവിടെ വന്നതിനും ഈ നാടിന്റെ പേരിലുള്ള നന്ദി ഒരിക്കൽ കൂടി രേഖപ്പെടുത്താൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
വിവിധ മേഖലകളിൽ പ്രവർത്തിച്ചവരെ വേദിയിൽ ആദരിച്ചു. വി കെ രമേശൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. K Balanarayanan, Sathyan Kadiyangad, C H Ibrahimkutty, Rajan Marutheri, K Madhukrishnan, P S Sunilkumar, Abdurahman തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. റഷീദ് പുറ്റംപൊയിൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ടി എൻ കെ ബാലകൃഷ്ണൻ നന്ദി പറഞ്ഞു. News bureau, media vision.